ഷൗക്കത്ത് ഖാ, എന്തായാലും ഇവിടെ വന്ന് മനസ്സ് നിറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. എന്തായത് പഴയ ഒരു കാലഘട്ടത്തിലേക്ക് പോകാൻ കഴിഞ്ഞ ഒരു അനുഭൂതി ഉണ്ടായി. മേപ്പാടി വെച്ചിട്ട് ഒരു ദിവസം നമ്മൾ തമ്മിൽ കണ്ടു. എനിക്ക് പൂർണ്ണമായിട്ട് എന്തൊക്കെയോ അന്ന് അവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞു. ഇന്ന് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള രൂപത്തിലേക്ക് എത്തി. എങ്ങനെയാണ് ഇങ്ങനെ ഒരു അവസ്ഥകൾ, എങ്ങനെയാണ് ഇത് കണ്ടെത്താൻ എത്ര കാലമെടുത്തു, ഒന്ന് പറയാൻ പറ്റുമോ?
ഞാൻ മേപ്പാടിയിലെ ഗ്യാസ് സ്റ്റവിൻ്റെ സർവീസിൽ ഒരു ജോലി ചെയ്യുന്ന ഒരാളാണ്. ഒരു ഏഴ് വർഷക്കാലമായി ഉള്ളൊരു പ്രയത്നമാണ് ഇതുപോലത്തെ ഒരു കോ പഴയ കൂടാരം എന്ന് പറഞ്ഞൊരു മ്യൂസിയം തുടങ്ങാൻ സാധിച്ചത്. കുട്ടിക്കാലം മുതലേ പല വസ്തുക്കളും എടുത്തു വെക്കുന്ന ഒരാൾ കൂടിയാണ്. എൻ്റെ കുട്ടിക്കാലം മുതലുള്ള നാണയങ്ങൾ, അക്കാലത്തുള്ള കത്തുകൾ, സിനിമാ ടിക്കറ്റുകൾ, ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള പ്രകടന പത്രികകൾ, എനിക്ക് ആ കുട്ടിക്കാലത്തൊക്കെ കല്യാണം ക്ഷണിക്കുന്നവർ തരുന്ന കല്യാണ കത്തുകൾ, ഇതെല്ലാം എടുത്തു വെക്കലായിരുന്നു ഒരു ശീലം ഉണ്ടായിരുന്നു കുട്ടിക്കാലത്ത്. പിൻകാല പിന്നീട് അതൊക്കെ മാറി. പക്ഷെ അത്രയും സാധനങ്ങൾ ഞാൻ സൂക്ഷിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്കൊരു തോന്നൽ വന്നു, ഇനിയും കുറച്ചുകൂടെ സാധനങ്ങളൊക്കെ ശേഖരിച്ചൊരു മ്യൂസിയം തുടങ്ങിക്കൂടെ എന്നൊരു തോന്നൽ വന്നു. ഒരു ഏഴ് വർഷം മുമ്പ് എടുത്തൊരു ആലോചനയാണ്. ആ ഏഴ് വർഷം കാലം ഇതിൻ്റെ പുറകെ തന്നെയായിരുന്നു. ഇത് വിടാതെ എൻ്റെ തൊഴിലിൻ്റെ കൂടെ തന്നെ പലവിധ സാധനങ്ങൾ പല വീടുകളിൽ നിന്നും പല ആളുകളിൽ നിന്നും എല്ലാം കണ്ടെത്തി ഒരു പഴയകാല ആളുകൾക്ക് പഴയകാല ഓർമ്മകളിലേക്കൊന്ന് പോകാൻ വേണ്ടിയുള്ള സംഭവങ്ങളെല്ലാം ഞാനിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ തലമുറയ്ക്ക് പഴയൊരു കാലം ഇതുപോലെ ഉണ്ടായിരുന്നു, പണ്ട് ഇങ്ങനെയെല്ലാം ജീവിച്ചിരുന്നു മനുഷ്യരെന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു കൂടിയാണ് എൻ്റെ ഈ മ്യൂസിയം. പിന്നെ കൂടുതലും എല്ലാവരും പറയും പായ് വസ്തു പായ് വസ്തു എന്ന് പറയും. എൻ്റെ മുന്നിൽ അതൊരു വസ്തുവാക്കിയെടുക്കുക എന്നുള്ളതാണ് ഞാൻ ഇതിൽ കൂടുതലായി കാണുന്നത്. റോഡരികിലും ആക്രിക്കടകളിലെല്ലാം കാണുന്ന പല വസ്തുക്കളും ആ വസ്തുക്കൾ കൊടുന്ന് അതിനെ വേറൊരു രൂപത്തിലേക്കാക്കിയെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു വിനോദം, ഒരു ഇഷ്ടമുള്ള ഒരു കാര്യം കൂടെ ആണ്. ഇതിലേക്ക് പല ആളുകളും എന്നെ നന്നായിട്ട് സഹായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ കുറച്ച് പ്രായമുള്ള ലക്കിയിലെ ഒരു അച്ചായൻ, അച്ചായൻ്റെ പേരെനിക്കറിയില്ല, പാറയിൽ അച്ചായൻ എന്ന് വിളിക്കുന്ന ഒരാളാണ്. അയാൾ ഇതുപോലെ അപൂർവ നിധിയായിട്ട് ആർക്കും കൊടുക്കില്ല, എനിക്ക് എത്ര കഷ്ടപ്പാട് വന്നാലും എത്ര ബുദ്ധിമുട്ട് വന്നാലും എത്ര വില കൊടുത്താലും ഞാൻ ഈ സാധനങ്ങൾ കൊടുക്കില്ല എന്ന് പറഞ്ഞ് എടുത്തു വെച്ച സാധനങ്ങൾ ആളെ എനിക്കൊരു സമ്മാനം പോലെ എനിക്ക് തന്നു പോയിട്ടുണ്ട്. വില ഒരു നൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള മണ്ണിൻ്റെ കൂജ, അതുപോലെ ഉള്ള പല സാധനങ്ങളും, ക്യാമറകൾ, പഴയകാല ഫോണുകൾ, ഇതെല്ലാം നിൻ്റെ കയ്യിൽ, ഞാൻ മരിച്ചാലും നിൻ്റെ കയ്യിൽ ഈ സാധനം എപ്പോഴും ഉണ്ടാകും, നീ എവിടെയെങ്കിലും ഈ സാധനം സൂക്ഷിക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ നിന്നെപ്പോലത്തെ ഒരാൾക്ക് ഇത് തരുന്നത് പറഞ്ഞാൽ. അത്തരത്തിൽ ഒരുപാട് സാധനങ്ങൾ പല ആളുകളും പല നിധി പോലെ എടുത്തു വെച്ച പല വസ്തുക്കളും എനിക്ക് സമ്മാനമായിട്ട് തന്നെ തന്നിട്ടുണ്ട്.
പിന്നെ റിസോർട്ടുകളിലും അവിടെയൊക്കെ എനിക്കൊരു കച്ചവടം കൂടിയാണ് എൻ്റെ ഈ ഒരു മ്യൂസിയം എന്ന് പറയുന്നത്. പാഴ്വസ്തുക്കൾ വെച്ചുണ്ടാക്കുന്ന പല കസാരകൾ, ടേബിളുകൾ, അതുപോലെ തന്നെ പല വാഹനത്തിൻ്റെ രൂപിലെ രൂപമാക്കി മാറ്റുന്ന ഡ്രമ്മ് കൊണ്ടുള്ള പല ഐറ്റംസുകളെല്ലാം റിസോർട്ടുകളിലേക്ക് എൻ്റെ സാധനങ്ങൾ ഒരുപാട് കൊണ്ടുപോകുന്നുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് ഒരു റിസോർട്ടുണ്ടെങ്കിൽ ഞാനുണ്ടാക്കിയ എന്തെങ്കിലും ഒരു വസ്തു ആ റിസോർട്ടിൽ ഉണ്ടാകും. റിസോർട്ടുകളുടെയൊക്കെ നല്ലൊരു സഹായം ഉണ്ട്, അവരെല്ലാവരും വരുന്നുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ ഇപ്പോൾ മ്യൂസിയം തുടങ്ങിയതിന് ശേഷവും പല റിസോർട്ട് ഉടമകളും വന്നിരുന്നു, അവർ നല്ല പ്രോത്സാഹനം തരുന്നുണ്ട്. പിന്നെ സു പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ സുഹൃത്തുക്കൾ, നാട്ടുകാർ, കുടുംബാംഗങ്ങൾ എല്ലാവരും എനിക്ക് നല്ല പ്രോത്സാഹനം തന്നെ തരുന്നുണ്ട്. രാത്രി സമയങ്ങളിലൊക്കെയാണ് കൂടുതൽ ഇതിൻ്റെ പണികളൊക്കെ ഞാൻ ചെയ്യൽ. വീട്ടിലെത്തുമ്പോൾ ഒരു മണി രണ്ട് മണി സമയമൊക്കെ ആകും ഇത്തരം കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് ഒറ്റയ്ക്കിരുന്ന് ചെയ്യേണ്ട കുറേ സംഭവങ്ങളാണ്. മറ്റുള്ളവർ വരികയോ അല്ലെങ്കിൽ അഭിപ്രായം പറയുകയോ ചെയ്താൽ എനിക്ക് കൂടുതൽ സംഭവങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല. കൂടുതൽ ഒറ്റയ്ക്കിരുന്ന് ചെയ്യും. അപ്പം രാത്രി ഒരു മണി രണ്ട് മണിയൊക്കെ ആവും. അപ്പം വീട്ടിൽ നിന്ന് തന്നെ നല്ലൊരു സഹകരണം, അവരുടെയൊക്കെ നല്ലൊരു പിന്തുണയും ഇതിനുണ്ടായിട്ടുണ്ട്.
उन्हें किस्साए गम जो लिखने को बैठे तो देखे कलम की रवानी में आंसू। ये अनमोल तारे, ये उल्फत के मोती, उन्हें हमने भेजे निशानी में आंसू। उन्हें हम कहानी सुनाने न पाए, उन्हें दाग दिल के दिखाने न पाए। ये आंसू हमारे बड़े काम आए, जुबां बन गए बेजुबानी में आंसू। न समझो के आंसू है गम की कहानी, ये आंसू है उल्फत की पहली निशानी। मुकद्दर के कातिब का कितना करम है कि लिखे हैं मेरी कहानी में आंसू। उन्हें किस्साए गम जो ज़माने में तकदीर।
सबकी जुदा है, तुझे कुछ मिला है, मुझे कुछ मिला है। उधर है तेरी जिंदगानी में खुशियाँ, इधर है मेरी जिंदगानी में आंसू। उन्हें किस्साए गम जो लिखने को बैठे तो देखे कलम की रवानी में आंसू। ने किस्साए गम जो लिखने को बैठे तो देखे कलम की रवानी में आंसू। ये अनमोल तारे, ये उल्फत के मोती, उन्हें हमने भेजे निशानी में आंसू। उन्हें हम कहानी सुनाने न पाए, उन्हें दाग दिल के दिखाने न पाए। ये आंसू हमारे बड़े काम आए, जुबां बन गए बेजुबानी में आंसू।